അവരോട് പിന്നെ sidharthanന്റെ മാതാപിതാക്കളെ കണ്ടു, അച്ഛനുമായി ദീർഘനേരം സംസാരിച്ചു. ഇതൊരു ആത്മഹത്യയാണെന്ന് അവരാരും വിശ്വസിക്കുന്നില്ല. ഇത് ആത്മ യഥാർത്ഥത്തിൽ ഇതൊരു കൊലപാതകമാണ്. ശരിക്കും ഇതൊരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ആ കൊലപാതകം നടത്തിയ ശേഷം ആത്മഹത്യയാണെന്ന് വരുത്താനുള്ള ഒരു ശ്രമം നടന്നു. പോലീസ് കേസ് ചെയ്തിരിക്കുന്നത് എടുത്തിരിക്കുന്ന ആത്മഹത്യാ പ്രേരണയ്ക്കാണ്. അതെല്ലാം പ്രതികളെ സഹായിക്കാൻ വേണ്ടി ആണ് ചാർജ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൊലപാതകത്തിന് മർഡർ കേസാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അച്ഛനും അത് ആവശ്യപ്പെടുന്നു. ഇതൊക്കെ ഇത് ആ പൂക്കോട്ടൂർ വെറ്റിനറി കോളേജിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ ഈ റാഗിങ് നടന്നു എന്നും ആ കുട്ടിയെ മൂന്ന് നാല് ദിവസം റാഗിങ് നടന്ന ശേഷം ആൻറ്റി റാഗിങ് സ്ക്വാഡിന് പിന്നെ കമ്മിറ്റിയോട് അപേക്ഷ പിന്നെ പരാതി കൊടുത്തിട്ടൊരു നടപടിയും എടുത്തില്ല. പൂക്കോട്ടൂർ കോളേജിനെ ഭരിക്കുന്നത് അവിടുത്തെ എസ് എഫ് ഐക്കാരാണ്. കോളേജിൻ്റെ സ്റ്റാഫും മാർക്സിസ്റ്റ് അനുഭാവികളാണ്. യൂണിവേഴ്സിറ്റി കോളേജിനേക്കാൾ എസ് എഫ് ഐയുടെ ഒരു സാമ്രാജ്യമാണ് ആ കോളേജ്. ഇതിനു മുമ്പ് ചില സംഭവങ്ങളുണ്ടായത്, ഈ പിതാവിനോട് ഇതുപോലെ ഒരു ആക്സിഡൻറ്റിൽ മരിച്ച കുട്ടിയുടെ അച്ഛൻ ഇദ്ദേഹത്തെ കാണാൻ നെടുമങ്ങാടാണ്, ഇതേ സ്ഥലത്താണ്.
അച്ഛൻ അച്ഛൻ ഈ പ്രദേശത്തുള്ളതാണ്.
ബൈക്ക് ആക്സിഡന്റ് അവിടെ ക്യാമ്പസിൻ്റെ അടുത്ത്.
ആ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. ആക്സിഡൻറ്റിൽ മരിച്ച അദ്ദേഹം അദ്ദേഹത്തോട് പറഞ്ഞത്, sidharthanന്റെ പിതാവിനോട് പറഞ്ഞത്, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഭാര്യ കിണറ്റിൽ കിണറ്റിൽ ചാടി മരിച്ചു.
ഉം.
അത് കാരണം എനിക്ക് എൻ്റെ മകൻ്റെ ആ ആക്സിഡൻറ്റിനെ കുറിച്ച് അന്വേഷിക്കാൻ എനിക്കതിൻ്റെ പുറകെ പോകാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് sidharthanന്റെ പിതാവിനോട് ആ നെടുമങ്ങാടുകാരനായ അദ്ദേഹം ആവശ്യപ്പെട്ടത്, നിങ്ങളിത് വിട്ടുകളയരുത്, എൻ്റെ മകനുണ്ടായ അനുഭവം അത് വീണ്ടും ആവർത്തിക്കുന്നു നിങ്ങളുടെ മകനും, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് നീതി കിട്ടുന്നത് വരെ പോരാടണമെന്ന് പറഞ്ഞു. sidharthanന്റെ ബന്ധ അച്ഛനും അമ്മയും ഒക്കെ നടത്തുന്ന പോരാട്ടത്തിൽ അവസാനം വരെ ഞങ്ങൾ കോൺഗ്രസ്സുകാരും കോൺഗ്രസിൻ്റെ പോഷക സംഘടനകളും യു ഡി എഫും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയും അദ്ദേഹത്തെ സന്ദർശിച്ച് ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ K S U, Youth Congress, Mahila Congress, അതുപോലെ തന്നെ കോൺഗ്രസ്, യു ഡി എഫ്, ഇവരെല്ലാം ഞങ്ങളെല്ലാം ഈ ഈ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കാൻ. ഇപ്പോൾ ഇന്നലെ ഇന്നത്തെ വാർത്ത എന്താണ്? ചില പ്രതികൾ കീഴടങ്ങി. കീഴടങ്ങലൊക്കെ പത്രത്തിൽ വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ലേ? സഖാക്കന്മാർ കൊണ്ടുപോയി പോലീസിൽ ഹാജരാക്കുന്നതാണ് ഈ കീഴടങ്ങൽ. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പോലീസ് ഏകപക്ഷീയമായിട്ടാണ് ഇതിനെ ആദ്യം തന്നെ ഇത് കൊലപാതകം എന്നുള്ള നിലയ്ക്കല്ല ഈ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് sidharthanന്റെ പിതാവിനും മാതാവിനും ആ കുടുംബത്തിന് നീതി കിട്ടുന്നത് വരെ ആ പോരാട്ടത്തിൽ ഞങ്ങളെല്ലാം ഉണ്ടാവും. ഇത് തേച്ചു മാറ്റി കളയാനും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷിച്ച് അവസാനിപ്പിച്ച് കളയാം എന്നൊക്കെ പറഞ്ഞാൽ അതിലൊന്നും ആ കുടുംബവും തൃപ്തരാവുകയില്ല, കേരളത്തിലെ ജനങ്ങളും തൃപ്തരാകുകയില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വലിയ ഒച്ചപ്പാടുണ്ടാവും. പക്ഷെ പിന്നീടുള്ള സംഭവങ്ങൾ എന്താ? തൊട്ടടുത്തല്ലേ വെഞ്ഞാറമൂട് ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തല്ലോ. ആ ഡോക്ടറുടെ ആത്മഹത്യയെക്കുറിച്ചുള്ള സ്ഥിതി ഇപ്പോൾ എന്താ? ആ കേസ് തേച്ചു മാറ്റി കളഞ്ഞില്ലേ? പ്രതിയെ സഹായിക്കുന്നതാരാ? അതൊക്കെ ഞാൻ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടത് പറയുന്നില്ല. ഞങ്ങളെല്ലാവരും അവിടെ പോയതാ. ആ കേസ് തന്നെ യഥാർത്ഥ പ്രതിയെ രക്ഷിക്കുന്ന രൂപത്തിലാണ്. പ്രതികൾക്ക് ഏതെങ്കിലും സംഘടനയുമായി ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ സംരക്ഷിക്കുകയാണ്. അതുപോലെ ഒരവസ്ഥ ഇതിന് ഉണ്ടാവാൻ അനുവദിക്കുകയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞത്. പിതാവിനോടൊപ്പം കുടുംബത്തോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്.